ഇന്ന് ഇറങ്ങിക്കളി
കണ്ടോ കിടക്കുന്ന കണ്ടോ?
ഇതെടുക്കല്ലേ?
കിടുക്കാത്തി രണ്ടെണ്ണം.
ഉണ്ടെന്നോ ഉടക്കും. ഓ
ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ അജി ആർലോക്ക്. നമ്മളെ നമ്മളിന്ന് നമ്മുടെ ആർലോക്കിൽ ഒരു മീൻ കൃഷിയുണ്ട്. മീൻ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ഈ കുളം റെഡിയാക്കിയിട്ട് ആദ്യമായിട്ട് കുറച്ച് കരിമീൻ കുഞ്ഞുങ്ങളെ കൊണ്ടിട്ടായിരുന്നു. അപ്പം നമ്മളത് പിടിക്കാനായിട്ട് പോവാണ്. അപ്പം അത് ഇട്ടിട്ടൊരു ഒരു ഏഴെട്ട് മാസമായി. അപ്പോൾ അവർ പറയുന്നത് അത് വളർന്നിട്ടുണ്ടാകണം, വളർന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമുക്കേതായാലും പോയി നോക്കാം. ഒരു നൂറ്റമ്പത് ഗ്രാമിൻ്റെ മുകളിലുള്ള സാധനം പിടിക്കാനാണ് അവർ പറയുന്നത്. ഏതായാലും നമുക്ക് പോകാം. പോയിട്ട് നമുക്ക് നമ്മുടെ കൈ വലയിരിപ്പുണ്ട്, വലയിട്ടൊന്ന് നോക്കാം. വലയിട്ട് കിട്ടുന്നത് നൂറ്റമ്പതിന് മുകളിലുള്ളത് നമുക്കെടുക്കാം, ഇല്ലാത്തത് തിരിച്ച് വിടാമെന്നുള്ള പ്ലാനിൽ പോവാണ്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ മച്ചന്മാരെ, നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അപ്പം നമ്മളിത് നമ്മുടെ കായലിലിപ്പം നല്ല ഉപ്പാണ്. ഉപ്പായത് കാരണം ഭയങ്കര ആവിയാണ്. നമ്മൾ വെള്ളത്തിൽ കുളിച്ചാലും സോപ്പ് കുളിച്ചാൽ സോപ്പൊന്നും ഇടാൻ പറ്റത്തില്ല, സോപ്പൊന്നും പതയത്തൊന്നുമില്ല, അഴുക്കൊന്നും പോകത്തില്ല. പിന്നെ ഇത് കണ്ടോ, ഉപ്പ് കയറിയിട്ട് പോളയൊക്കെ ചീഞ്ഞ് കിടക്കുന്നുണ്ട്. ഈ ഉപ്പ് കയറുന്നത് നല്ലതാണ്, ഈ മീൻ ഉണ്ടാകാനൊക്കെ നല്ലതാണ്. മീൻ വളർച്ചയ്ക്ക് ഈ കൊഞ്ചൊക്കെ പെട്ടെന്ന് വള വളരാനൊക്കെ ഉപ്പ് വെള്ളം നല്ലതാണ്. പക്ഷെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, കുളിച്ചാലും പ്രയോജനമൊന്നുമില്ല, സോപ്പൊന്നും ഇടാൻ പറ്റത്തില്ല. ചമ്മ നമ്മളിതേ അപ്പം സ്ഥലത്തെത്തി. നമ്മുടെ സ്ഥലമാണ് ആർലോക്കിനകത്ത് ഉള്ള ഒരു മീൻ വളർത്തുന്ന കേന്ദ്രമാണിത്. അപ്പം ഇത് കണ്ടോ, നല്ല കാട് പിടിച്ച് കിടക്കുക. ഇവിടെ ഒന്നും പരിപാടിയില്ല. അപ്പുറത്തെ ബ്ലോക്കിൽ പണിയൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെ വലിയ പരിപാടിയൊന്നുമില്ല. പിന്നെ നമ്മളിപ്പം നിൽക്കുന്നിടത്ത് മീൻ കൃഷിയുണ്ട് കണ്ടോ. അപ്പം ഇതാണ് നമ്മുടെ കുളം. ഇതിനകത്തു നിന്നാണ് നമ്മൾ മീൻ പിടിക്കാൻ വന്നിരിക്കുന്നത്. കരിമീൻ കണ്ടോ നിൽക്കുന്നത് കണ്ടോ, കാണാവോ മച്ചാന്മാരെ? നമ്മളിത് വല ഇട്ട് വലിക്കുകയാണ്. വല ഇട്ടതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോഴത്തേ നമ്മുടെ കൂടെയുള്ള മോഹൻ ചേട്ടനാണ് വല വലിക്കുന്നത്. മോഹൻ ചേട്ടൻ കാവാലത്തുള്ളതാണേ. ആ കിടുക്കാച്ചി.
എടുക്കാം അല്ലേ?
ആ കേത് കേടുക്ക സാധനം, ഇത്തിരി സാധനമാണ് നമുക്ക് വേണ്ടത്.
ഇതെടുക്കാല്ലേ? ബക്കറ്റ് മാറണോ?
ഏ
ഈ എടുക്കുന്ന ബക്കറ്റ് മാറണോ?
ആ എടുത്തു.
ഇതോ ഒറ്റ ഉള്ളൂ.
ആ ആ
കണ്ണിക്കൂടെ എടുക്കുക.
ആ എടുത്തു.
ഉണ്ട് ഉണ്ട്.
ഏ
ആദ്യം കയറിയില്ല, ഞാൻ പറഞ്ഞില്ലേ?
ദേ അടുത്ത്. ആ ആ ആ അടുത്ത ഇല്ല.
അവൻ
ദേ അത് സൈസ് സൈസ് സാധനം കണ്ടാ.
കിടുക്കാച്ചി.
കിടുക്കാച്ചി.
ഒരുപാട് നേരം ഒരുപാട് നേരം കിടന്നാലേ ഒരുങ്ങത്തുള്ളൂ. കരിമീൻ എടുക്കുന്ന നേരം പണിയല്ലേ.
ആ പണി എടുക്കുന്ന പണിയാണ് ഇവനെ മൂട്ടിലുള്ള കാരണം.
ഇവൻ കയറി അങ്ങ് മൊത്തം രണ്ടെണ്ണം ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്.
അതുകൊണ്ട് അത് ഇത് കുഴപ്പമില്ല. ആ അത് കള.
അത് എടുക്കാം അല്ലേ?
ആ
അവിടെ അങ്ങോട്ട് പിടിച്ച്, അവിടെ അങ്ങോട്ട്, ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് നിങ്ങൾക്ക് എടുക്കണ്ടേ? ഇത് ചെയ്തെടുക്കാൻ വല എടുക്കണ്ടേ? ഓക്കെയാ, ഓക്കെ അല്ലേ? ഈ ഇത് എവിടെങ്കിലും ഒന്ന് മുട്ടിയായി വെള്ളം തിരിഞ്ഞു തരത്തില്ലെന്ന് കലിപ്പ് വരും. ഒരു പോളെ മുട്ടി അവൻ ഇന്ന് ഇറങ്ങിക്കളയും.
കണ്ടോ കിടക്കുന്ന കണ്ടോ?
ഇതെടുക്കല്ലേ?
ആ അതെടുത്ത് എടുത്ത് നോക്കിയിട്ട് വേണേ.
ആ ചാവുന്നില്ല, അവർ കുഴിച്ചിട്ടു. ആ ഒരെണ്ണം പോയി ഉണ്ടോ?
ആമയോ? ഇത് ആമ.
കളയണോ?
ആ കളഞ്ഞ ഇത് വെള്ളത്തിലോട്ടല്ല, അവിടെ തന്നെ നോക്കിയിട്ട് നമുക്ക് ഇടാം കേട്ടോ.
അല്ലേ ഈ
ഇതാന്ന് തോന്നുന്നല്ലേ.
ഞാൻ അങ്ങോട്ടില്ല, അവിടെ അങ്ങോട്ട് വലിയതാണ്. കണ്ട് വായിലായി വായിലായി പോയി.
ആ കണ്ടാ കിടുക്കാച്ച ഐറ്റംസ് കിടക്കണ്ട കണ്ടാ.
ചോറുള്ളതാണോ ഉടക്ക്.
കണ്ടതേ ഇത്ര സാധനം കിട്ടി, കിടുക്കാച്ച ഐറ്റംസ് കണ്ടാ. എൻ്റെ കിടപ്പ് കണ്ടോ. പക്ഷേ കണ്ടോ അടുത്ത കണ്ടോ, വളർച്ചക്കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എട്ട് മാസം കൊണ്ട് ഇത്രയും വളർന്നിട്ടുള്ളൂ. നമുക്ക് നോക്കാം ഇതിൻ്റെ വലുതുണ്ടോ ഇല്ലയോ എന്ന്.
ഇത് ഇതുവരെ കണ്ണിക്കൂടെ കയറി പോവുക.
ആ
ഇത്
അപ്പം എൺപത്തഞ്ച് എൻ്റെ തന്നെയാണ്.
നല്ലത്. അത് കണ്ണിക്കൂടെ എടുക്കാൻ പറ്റുള്ളൂ അല്ലേ? പിരിഞ്ഞ് കളയുന്നു. ഒരു കീറലുണ്ട് അവൻ അതിനകത്തൂടെ കയറി.
കയറി. ആ അതുകൊണ്ട് അത് വെള്ളത്തിൽ ഇടും. നമ്മൾ വെള്ളത്തിൽ ഇട്ട വെള്ളത്തിലോട്ട് ഇതേ ഇതും മറ്റേ വല ഇതങ്ങോട്ട് ഇപ്പം നമ്മളിപ്പോൾ ഇട്ടിട്ട് ഇത് എടുത്തിട്ട്
അത് പോവും. ഇതപ്പുറം മറ്റേ പോക്കാൻ അതോ
ആ ഇത് ഇട്ടിട്ട് മറ്റേ അപ്പോൾ അല്ലേ അവിടെ ക്രോസ് ആകത്തില്ലേ, അവിടെ ഇതായിട്ട് പോകത്തില്ലേ. എന്നിട്ട് ആ വലകളും വെച്ചിട്ട് നമുക്ക് ഇവർക്ക് ഒരാൾ കൊടുത്തു വിടാം. കൊടുത്തു വിട്ടിട്ട് പറ്റം ആ എടുത്തിട്ട് ബാലൻസ് അവർ ഇടട്ടെ.
അവർ ആവശ്യമുള്ളവരെടുക്കും. ചൂള കുത്തി ചൂളക്കരിമീന.
ആണോ? അതെങ്ങനെ അറിയാം?
ഇത് വയറിൻ്റെ കറുപ്പ് കണ്ടോ?
ആ ആ ആ അതൊക്കെ നൂറ്റമ്പതിന് പിന്നെ മേളിലുണ്ട്.
പിന്നെ ഒത്തിരി എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഒന്ന് ഉള്ളി വൈകുന്നേരം വരെ എന്നാലും ടൈറ്റാ.
അങ്ങനെ അത് കറക്റ്റാ.
അതിൻ്റെ വയറിൻ്റെ മുക്കള് വന്ന് നടക്കുന്നതാ. ഉണ്ട് കൊണ്ടോണോ ഉതിറി.
ഉണ്ട്. അത് താണ്ട ആ അതൊക്കെ ആ സൈസ് ഉണ്ട്.
ഇതൊക്കെ കുഴപ്പമില്ല.
അപ്പുറത്തും കിടപ്പുണ്ട്.
ഒരു പിരി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമുണ്ട്.
നമുക്ക് ക്ഷമയില്ലെന്നുണ്ടെങ്കിൽ പരിപാടി ഒട്ടും നടക്കത്തില്ല.
ഈ ഓടത്തില്ല, വലിച്ചു പോയി ദൂരട്ട് കളഞ്ഞു ഒറ്റ കൊണ്ട് പണി കഴിഞ്ഞു.
ഏ വലിച്ച്
താറാവിൻ്റെ പുറകെ നടക്കുന്ന കണക്കാ, ക്ഷമയില്ല വല്ല നടക്കൂ.
ആ നല്ല നടക്കും. ഇങ്ങോട്ട് പോകാന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോകാം. അത് ഇത് ഇതിനകത്തായിരുന്നു കരിമീൻ മൊത്തം.
ഇതൊക്കെ നൂറ്റമ്പതുണ്ട്. അത് നല്ല കിടക്കാച്ചി കിടപ്പുണ്ട്. കിടക്കാച്ചി ചേട്ടണ്ടോ?
കിടുക്കാറ്റ് രണ്ടെണ്ണം.
ഉണ്ടെന്നോ ഉടക്കും പോകാൻ തോന്നുന്നു. അപ്പുറം നിൽക്കത്ത് കുരുങ്ങി കിടക്കുന്നുണ്ട് പാല.
ആ ആ ആ ചെറുതായിരിക്കും ചോറുന്നത്. അപ്പോൾ ഈ വല ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ അണ്ണ ഉറപ്പാണ്.
ആ നമുക്ക് നമുക്ക് പണിയാ,
നമ്മൾ നമുക്ക് പണിയാണ്, എടുത്ത് നമ്മൾ തീരത്തില്ല.
തീർത്തില്ല. അതല്ല ചത്തു പോകും താമസം വരുമ്പോൾ.
ആ
ഒരു നമുക്ക് ഇട്ടേച്ച് ആ ചെറിയ ഒരു ഒരു വലയില്ലേ, അത് പറഞ്ഞു അരക്കിലോ ഉണ്ടോ?
ആ
ആ എൺപത്തഞ്ച് പറഞ്ഞു.
അര കിലോയുടെ മേളിലുണ്ട്,
ആ അതിടാം, മൊത്തം ഇടണ്ട.
അര കിലോയുടെ മേളിലുണ്ട്, ഒരു കിലോയുടെ അടുത്ത്.
ആ അതിടാം പോരെ, അത് ഇടാൻ പോകും.
ആ
ഇപ്പോൾ വലുതായിട്ട് ചാകത്തുമില്ല, അവർക്ക് ആവശ്യമുള്ള മീനും കിട്ടും. ഞാൻ അതുപോലെ ബാക്കിയാണ് കരയ്ക്ക് വരണം, കരയ്ക്കണം.
അവിടെ കിടപ്പുണ്ട് സാധനത്തെ, അവിടെ അപ്പുറത്ത് കിടപ്പുണ്ട്.
അതുകൊണ്ടുണ്ട് ഞങ്ങൾ നമ്മളിങ്ങോട്ട് വന്നപ്പോഴേ പറയാൻ പറഞ്ഞു എല്ലാ കാര്യവും നടക്കുന്നു.
ആ അത് വിട്ടേക്കണേ.
ഇതാ ഇതാണ് നമുക്ക് വരുന്ന കേസ് കെട്ടുകൾ. ഒന്ന് പച്ചവഴി തീരുമ്പോൾ എന്തെങ്കിലും ആശുപത്രി കേസ് വന്നാൽ എത്ര വലിയവനായാലും ചെറിയവനായാലും പോയി ടെൻഷൻ അടിച്ചടിച്ച് പറയാം.
പോയി. പിന്നെ
ചെറുതുണ്ട് കയറൊക്കെ ഇച്ചിരി നോക്കുക. ഇത് കളയാണോ?
ഇത് ചെറുതല്ലേ?
ഇവിടെ കളഞ്ഞപ്പൊടിയാ
ആ എന്നാ
പിടിച്ചിട്ട് നൂറ് ഗ്രാമാണ് അല്ലേ? വലച്ചരടുമായിട്ടവൻ പിണഞ്ഞു പോയി. വായി കയറി കഴിഞ്ഞാൽ കളയാക്കാം,
കളഞ്ഞേക്ക്.
ഇതെടുക്കാം അല്ലേ?
എന്തെടുക്കാം. അവിടെ മീൻ വീണിട്ടുണ്ട്. ആ ആ നല്ല മുഴുത്ത സാധനം അല്ലേ?
കളയണം, കല്ലിട്ടിട്ടില്ലേ?
ആ ഒന്ന് പൊക്കി പിടിച്ചണ്ട, ഒന്ന് പൊക്കി പിടിച്ചണ്ട.
ഇല്ല, ഇത് മൂത്തം കുരുങ്ങി.
ആ ആ ഇതുണ്ട്.
ആ മീൻ പിടിക്കാനാണ്.
ഓ കണ്ട കിടക്കുന്ന കണ്ട, എത്ര നാലെണ്ണം.
ഉച്ചാമീ പോരാ, ചോറ് നടക്കണം.
ഏ
ഉച്ചാമീ പോരാ.
പുള്ളി പറഞ്ഞല്ലേ
ഇതെന്താ ആ മയക്കിനോ? ആ അത് പോയി.
മീൻ പോയോ?
ഞാൻ പറഞ്ഞു ഇത്
ശരിക്കും ഇതിനകത്ത് ആമയുണ്ട് കേട്ടോ, ശരിക്കും ഇതിനകത്ത് ആമയുണ്ട്. ആ പോയെന്ന് തോന്നുന്നു. ആട്ടെ അത് പോയില്ലേ?
ചെറിയതുള്ള
ചെറുത്. ആ ഓ ഹാ, കണ്ട രണ്ടെണ്ണം. ആ ചെറുത് കളഞ്ഞേക്ക. ആ അത് ചെറുതല്ലേ?
എടുക്കണോ? ഇതിൻ്റെ ചെറുതാണ് ഇനി കിടക്കുന്നത്.
ആണോ? എന്നാൽ അതിട്, മറ്റേത് കള. ആ
ഒന്നും പറയാ പോവായിരുന്നു, ഓടുമായിരുന്നു. മഞ്ഞ് കൊല്ലുക. അതെടുത്തിട്ടാലോ ചത്തു പോവോ? നമ്മളൊന്നും ചെയ്തില്ലേ? ഊരി ഊരിപ്പോയതാന്ന് തോന്നുന്നു. എടുക്കാൻ തന്നെ അത് ചത്ത് പോകത്തേ ഉള്ളായിരിക്കും ചിലപ്പോൾ. പുല്ലെല്ലാം കണ്ടിച്ചോട്ടാണ്. അതാ
വലിക്കകത്തുനിന്ന് കയറും.
കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ട് അണ്ണാ.
പോകാതിരിക്കാൻ അവിടെ ഞാൻ നോക്കുന്നുണ്ട്. ഈ സൈസാ കൂടുതൽ കിടക്കുന്നത്, വലിയതൊന്നും ഇല്ല വലുതായിട്ട്. വറുത്തതുണ്ടേ പോകാനുള്ള മക്കളല്ല.
ഉം.
പ്രയോജനമുണ്ടോ? ആർക്കും പത്ത് രൂപയുടെ പ്രയോജനമുണ്ടോ?
അതാ ഇതിനെ തിന്നാൻ വന്നാ.
പോയില്ലേ?
പോയി പോയി. അവനെ ആ
ഇതൊക്കെ എടുക്കാം അല്ലേ? ഇപ്പം എന്നെ തൂക്കം തൂക്കം ഉപയോഗിക്കാം നമുക്ക്.
അത് പോയി പോയില്ലേ?
അടുത്ത പിന്നെ അങ്ങോട്ട് കയറുമല്ലേ, വല നമ്മളെടുക്കുന്നില്ല.
രണ്ടും പോയോ?
അത് നമ്മുടെ വല നമ്മളിനി രണ്ട് സൈഡിൽ ഇട്ട് നടുക്കൂടാനുള്ള പണി നോക്കാം, അല്ലെ മീൻ കിട്ടത്തില്ല അല്ലേ?
എന്താ?
താഴെ വേറെ ഉണ്ട്. ഇതാ കൂടുതൽ പിന്നെ ഇത് ഇത് കാണിച്ചിരുന്നാ എന്നെ എടുക്കാൻ ഇതൊന്നും കിട്ടുമ്പോൾ ഇല്ല.
ആ എന്നാ കളഞ്ഞേക്ക്. ആ ആ
അതിനെ തിരിച്ചിരിക്കുന്ന നല്ല സൈസല്ലേ കൂടുതൽ. നമുക്കിത് കൊണ്ട് കൊടുക്കാം, എന്നിട്ട് മറ്റേ വല വെക്കാം അല്ലേ?
ആ
നമ്മൾ പിന്നെ നിങ്ങൾ എടുക്കാം. ഉണ്ണിച്ചേട്ടൻ വന്നിട്ട് കൊടുത്തു വിട്ട് തിരിയാൻ പറയായിരുന്നു. നമ്മൾ നോക്കുമ്പോൾ എല്ലാം എടുക്കാനുള്ളതാണ്. അതിനകത്ത് രണ്ടെണ്ണം കളയണം. ചെന്ന് ഉടക്കി കഴിഞ്ഞാൽ എന്നെ കുറ്റം പറയരുത്, ഞാൻ വിട്ടതാ. പോനേ കാണിച്ചോ കാണിച്ചോ. രണ്ട് ദിവസം പിടിച്ചിട്ടേ പുള്ളിക്ക് വിൽക്കാൻ പറ്റൂല. നിങ്ങളെ രണ്ട് ദിവസം പിടിച്ചല്ലേ വിൽക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ വല തീരാൻ പോവാണ്, തീർന്നു കേട്ടോ.
അപ്പം എങ്ങനെ ഇത് കൊടുക്കാം.
മച്ചാന്മാരെ, നൂറ്റമ്പത് ഗ്രാമിൻ്റെ മീൻ ഇത്ര കിട്ടുള്ളൂ കേട്ടോ. മൂന്ന് കിലോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബാലൻസ് ഇത് കണ്ടോ, ഇത് നൂറ് ഗ്രാമിനൊക്കെ അടുത്തേ വരുന്നുള്ളൂ. എന്നാലും കരിമീൻ അങ്ങോട്ട് വളരുന്നില്ല. നമ്മുടെ വെള്ളത്തിൻ്റെ വിഷയമാണോ ഉപ്പിൻ്റെ വിഷയമാണോ എന്താണെന്നറിയില്ല, മീൻ വളരുന്നില്ല. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം.